യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കണേ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസിന്റെ 40 അല്ലെങ്കിൽ 41 വർഷമാണ് ഇന്നലെ നമ്മൾ പലരും സമർപ്പിച്ചത്. ഇന്ന് അതിനനുസരിച്ചുള്ള വർഷം, ഞാൻ 40 എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് വർഷമാണ് സമർപ്പിച്ചത് ആ വർഷം നമുക്ക് പ്രത്യേകമായിട്ട്, അടുത്ത വർഷം നമുക്ക് പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ആയുസിന്റെ 40-ാമത്തെ വയസ്സിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു.
അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. ഇന്ന് രാവിലെ നമ്മൾ ലൈവ് ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിലൊരു ചെറിയ എറർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും താമസിച്ചത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ദൈവകരുണയുടെ സന്ദേശങ്ങളുടെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 664-ാമത്തെ സന്ദേശം. ഓ എൻ്റെ ഈശോയെ, പുതിയ സന്യാസ സഭയുടെ സ്ഥാപനം സാക്ഷാത്കൃതമാകുമെന്ന് അങ്ങ് നൽകിയ ഉറപ്പിൽ ഞാൻ വളരെയധികം ആഹ്ലാദഭരിതയാണ്. ഇതേക്കുറിച്ച് സംശയത്തിന്റെ ലാഞ്ചന പോലും ഇനി എനിക്കില്ല. ഇതുവഴി സംജാതമാകുന്ന ഉന്നതമായ ദൈവമഹത്വമാണ് ഞാൻ കാണുന്നത്. ഇത് അവിടുത്തെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകരുണയെ പ്രതിഫലിപ്പിക്കും. അവർക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും അവർ അനുസ്യൂതം ദൈവകരുണയ്ക്കായി യാചിച്ചുകൊണ്ടിരിക്കും. അവരിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ദൈവസ്നേഹത്താൽ പ്രേരിതരായിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം കരുണയുടെ പ്രവൃത്തികളെല്ലാം ദൈവസ്നേഹത്തിൽ നിന്നാണ് ഉത്ഭൂതമാകുന്നത്. അവർ അനുഭവിക്കുന്ന ഈ കരുണയുടെ നീർച്ചോലയിലേക്ക് മറ്റുള്ളവരെയും ആനയിച്ച് ദൈവത്തിന്റെ അനന്ത നന്മയിൽ ശരണം വയ്ക്കുവാൻ സഹായിക്കുന്നത് വഴി അവർ ദൈവത്തിന്റെ അനന്ത കരുണയെ ലോകത്തിൽ കൂടുതൽ പ്രശോഭിതമാക്കും. നയനമനോഹരമായ ഒരു ഉദ്യാനത്തിൽ നിഗൂഢമായ ഒരു തേനീച്ചക്കൂട് പോലെയായിരിക്കും തിരുസഭയിൽ ഈ സന്യാസ സഭയുടെ സ്ഥാനം. പാപാവസ്ഥയിലുള്ള ആത്മാക്കൾക്ക് ദൈവകരുണയാകുന്ന തേൻ പ്രദാനം ചെയ്യാനായി സഹോദരിമാർ തേനീച്ചകളെ പോലെ അധ്വാനിക്കുന്നു. അതോടൊപ്പം അതിന്റെ മെഴുക് ദൈവമഹത്വത്തിനായി ഉന്നതങ്ങളിലേക്ക് ജ്വലിച്ചുയരുകയും ചെയ്യും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ദൈവകരുണ യാചിക്കുന്നതിനും ദൈവകരുണയിൽ സ്വയം സമർപ്പിക്കുന്നതിനും ദൈവകരുണയുടെ ബലിവസ്തുവായി തീരുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഒരു സന്യാസ സഭ ഈശോ ആരംഭിക്കാൻ ആഗ്രഹിച്ചു എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം കാണുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെയും പരിശീലനത്തിലൂടെയും ആത്മീയ നീതാക്കളുടെ ഉപദേശങ്ങളുടെ അനുസരണത്തിലൂടെയും എത്തിച്ചേർന്ന ഒരു ബോധ്യമാണ് ഇവിടെ പറയുക. അതായത് ഈ ദൈവകരുണയുടെ ഈ പുതിയ സന്യാസ സഭ തിരുസഭയാകുന്ന ഉദ്യാനത്തിലെ ഒരു തേനീച്ചക്കൂട് പോലെ ആയിരിക്കും. തേനീച്ചകൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും സദാ പ്രവർത്തന നിരതരാണെങ്കിലും അത് അധികം ആർക്കും വിസിബിൾ അല്ല. എന്നാൽ അവരുടെ തേൻ അന്വേഷിച്ച് ചെല്ലുന്നവർക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ ദൈവകരുണയാവുന്ന തേൻ പ്രദാനം ചെയ്യുന്ന, അതുപോലെ ആ മെഴുക് കത്തിജ്വലിക്കുന്ന ഒരു മെഴുകുതിരി പോലെ ആയിരിക്കും. അതായത് തങ്ങളുടെ ജീവിതം തന്നെ ഒരു ബലിവസ്തുവായിട്ട് സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുക. അപ്പം ഇത് ഈശോ തുടങ്ങുന്ന ഒരു സന്യാസ സഭയെക്കുറിച്ചാണെങ്കിലും ഇത് എല്ലാവർക്കും ബാധകമാണ്. എല്ലാവർക്കും ഇങ്ങനെ ആയിത്തീരാൻ സാധിക്കും. നിരന്തരം ദൈവകരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന ഒരു വ്യക്തിയായി തീരാനായിട്ട് എനിക്ക് സാധിക്കും. ഞാൻ ആത്മീയമായിട്ട് ആ സന്യാസഭയുടെ ഭാഗമായി തീരാൻ എനിക്ക് സാധിക്കും. ഞാനായിരിക്കുന്ന സന്യാസ സഭയെ അതിനു വേണ്ടിയിട്ട് രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പം നിരന്തരം ദൈവത്തിൻ്റെ കരുണയെ യാചിക്കുന്ന, നിരന്തരം ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന, നിരന്തരം ദൈവകരുണയ്ക്കായിട്ട് ജീവിതത്തെ സമർപ്പിക്കുന്ന കുടുംബങ്ങളെ ഉണ്ടാവട്ടെ, സന്യാസ സഭകളുണ്ടാവട്ടെ. ഈ സന്യാസ സഭയുടെ അതേ പ്രവർത്തന ശൈലി എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ, എൻ്റെ തിരുസഭയിൽ ഒക്കെ, എൻ്റെ ഇടവക കൂട്ടായ്മയിൽ, സന്യാസ ഭവനങ്ങളിൽ ഒക്കെ ഈ ഈശോ എന്താണ് വിഭാവനം ചെയ്തത് അതാണ് ഇന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നമുക്ക് അത് നമ്മുടെ ജീവിതത്തിലേക്കും പ്രത്യേകമായിട്ട് ആ ഒരു ശൈലി സ്വീകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. 669-ാമത്തെ സന്ദേശം. ദൈവത്തിൻ്റെ തിരുഹിതം കൂടുതൽ വ്യക്തമാക്കുന്നതിനായി ഒരു നൊവേന നടത്തുവാൻ ഫാദർ ആൻഡ്രാഷ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ശാരീരിക തപശ്ചര്യകളോടുകൂടി വളരെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. നൊവേനയുടെ അവസാന ദിവസത്തിൽ വലിയൊരു ആത്മീയ പ്രകാശവും പുതിയ സന്യാസഭ നിലവിൽ വരുമെന്നും അതിൽ ദൈവം സംപ്രീതനാണെന്നുള്ള ഉറപ്പും എനിക്ക് ലഭിച്ചു. വലിയ കഷ്ടതകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഇടയിലും അഭൗമികമായ ഒരു സമാധാനവും ശക്തിയും എനിക്ക് അനുഭവപ്പെട്ടു. ദൈവഹിതത്തെ എതിർക്കാനോ ഇല്ലാതാക്കാനോ ഒന്നിനും സാധിക്കുകയില്ലെന്ന് എനിക്ക് മനസ്സിലായി. തടസ്സങ്ങളുടെയും പീഡനങ്ങളുടെയും എല്ലാവിധ സഹനങ്ങളുടെയും സ്വാഭാവികമായി ഉണ്ടാകുന്ന വൈഷമ്യങ്ങളുടെയും ഭയത്തിൻ്റെയും നടുവിലും ദൈവത്തിന്റെ തിരുവിഷ്ടം പൂർത്തീകരിക്കണമെന്ന് എനിക്ക് വ്യക്തമായി. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഫാദർ ആൻഡ്രാഷ് ഒരു നൊവേന നടത്താനായിട്ട്, നവനാൾ നടത്താനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ നൊവേനയുണ്ട്. അത് ദുഃഖവെള്ളിയാഴ്ച മുതൽ പുതുഞായർ വരെയുള്ള സമയത്താണ് ഔദ്യോഗികമായിട്ട് നമ്മൾ അർപ്പിക്കേണ്ടത്. എന്നാൽ ആവശ്യമുള്ള ഏത് സമയത്തും അത് ചെയ്യാമെന്ന് ഈശോ ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെയും ജീവിതത്തിൽ എല്ലാ ദിവസവും ഈ നൊവേനയുടെ ഒരു തുടർച്ചയുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ നമുക്ക് ജീവിതത്തിൽ ചില പ്രത്യേക പ്രതിസന്ധികൾ നേരിടുമ്പോൾ, ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ആവശ്യമുള്ളപ്പോൾ ഈ നൊവേന നടത്തുന്നത് നല്ലതാണ്. ദൈവം അനുഗ്രഹിച്ച് എൻ്റെ കൊച്ചു കാലഘട്ടങ്ങളിൽ തന്നെ, സ്കൂളിൽ UP സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ദൈവകരുണയുടെ സന്ദേശങ്ങൾ ഈ യാദൃശ്ചികമായിട്ട് ലഭിക്കാനിട വന്നു. അന്ന് മുതൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവകരുണയുടെ നൊവേന അർപ്പിച്ചിരുന്ന് ഓർക്കുകയാണ്. അത് ഇന്നും നമുക്ക് തുടരാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മളത് ഈ ദിവസങ്ങളിലൊക്കെ ദൈവകരുണയുടെ നൊവേന തുടർച്ചയായിട്ട് നമ്മൾ അർപ്പിക്കുന്നുണ്ട്. ഇതിന് ശേഷവും ഇനി ഒരു 40 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പൊതുവായിട്ടുള്ള ഈ ഒരു ശുശ്രൂഷയിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് ഈ നൊവേന അനുദിനം അനുഷ്ഠിക്കാവുന്നതാണ്. കാരണം നമുക്ക് അതിനേക്കാൾ മനോഹരമായിട്ട് ചെയ്യാവുന്ന വേറൊരു നൊവേന പ്രാർത്ഥന നമ്മുടെ മുൻപിലില്ല. അതുകൊണ്ട് ആ നൊവേന വളരെ ഉറപ്പുള്ളതാണ്. കൊച്ചുകാലം തൊട്ടേ ബാലിശമായ പല കാര്യങ്ങൾക്ക് വേണ്ടി കൂടി ഞാൻ ഈ നൊവേന സമർപ്പിക്കുമ്പോൾ അത് സംഭവിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്, എനിക്ക് ഒരു കുട്ടിയായിരുന്നപ്പോൾ മുയലിനെ ഇഷ്ടമായിരുന്നു. മുയൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു പെറ്റ് ആണ്, ഒരു എന്താണ് ഒരു ഓമനിച്ച് വളർത്തുന്നൊരു മൃഗമാണല്ലോ. പക്ഷെ അത് സാധാരണ മുയലിനെ ആയിരുന്നില്ല എനിക്കിഷ്ടം, എനിക്ക് കാട്ടുമുയലിനെ ആയിരുന്നു. അപ്പം ഞാനിത് പറയുമ്പോൾ ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി ഉള്ള പ്രാർത്ഥനയായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. അപ്പം ആ കാട്ടുമുയലിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ എൻ്റെ വീടിൻ്റെ പ്രദേശങ്ങളിലെങ്ങും കാട്ടുമുയലിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കാട്ടുമുയലിനെ നേരിട്ട് കണ്ടത് മമ്മിയുടെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ റബ്ബർ തോട്ടങ്ങളിൽ നിന്നും ചെറിയ ചെറിയ പൊന്തക്കാടുകളിൽ നിന്നൊക്കെ മുയലിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ചാടി ഓടിപ്പോകുന്നത് മാത്രം കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളർ ഗോൾഡൻ കളറാണെന്ന് മാത്രം അറിയാം. ഞാൻ ഈ മുയലിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഓർക്കുന്നുണ്ട്. അതിനുശേഷം ഈ നൊവേന ചൊല്ലി കാഴ്ചവെക്കുകയാണ്. അപ്പോൾ നൊവേന ചൊല്ലണമെങ്കിൽ 9 ദിവസത്തെ കൃത്യമായ 9 ദിവസത്തെ മുടങ്ങാതെയുള്ള പ്രാർത്ഥന ആവശ്യമാണല്ലോ. അപ്പോൾ ഒരു UP സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റായിട്ടും അത്രയും പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ഇതിനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് ഇത്ര ബാലിശമായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ നൊവേന അർപ്പിക്കുകയാണ്. നൊവേനയുടെ 9-ാം ദിവസം ഞാൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള അടുത്ത പറമ്പിൽ ഒരു പുളിമരത്തിൻ്റെ ചുവട്ടിൽ പുളിയുടെ ഇടയിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം ഇങ്ങനെ ഒരു ബീം പോലെ ഇങ്ങനെ താഴേക്ക് പതിക്കുന്നത് കണ്ടു. ഇങ്ങനെ പുളിയുടെ ഇടയിലൂടെ പെട്ടെന്ന് അവിടെ എന്തോ ഒന്ന് പൊങ്ങിച്ചാടി. പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായി, അതൊരു മുയലാണ്. ഞാൻ നേരെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ ബീമിൻ്റെ കൃത്യം പ്രകാശം പതിക്കുന്നിടത്ത് പക്ക ഗോൾഡൻ കളറിൽ രോമങ്ങളുള്ള, അതായത് സ്വർണ്ണ രോമങ്ങളുള്ള ഒരു മുയൽ കുഞ്ഞ് ഇരിക്കുകയാണ്, കുഞ്ഞു മുയൽ. ഞാനതിനെ പിടിക്കാനായിട്ട് ചെന്നു. പെട്ടെന്ന് അത് ഓടാൻ തുടങ്ങി. ഓടാൻ തുടങ്ങിയത് അവിടെ അടുത്ത് ഒരു പുരാതനമായൊരു വീടുണ്ട്. അവിടെ ഒത്തിരിയേറെ എന്നാ നായ്ക്കളുണ്ട്. ആ പട്ടികളൊക്കെ പല സ്പീഷീസിൽപ്പെട്ടതാണ്, പല കേസിൽപ്പെട്ട നായ്ക്കളാണ്, വളരെ മാരകമായിട്ടുള്ള വേട്ടനായ്ക്കളാണ്. ആ വീടിന് അങ്ങോട്ടാണ് ഈ മുയൽ ഓടുന്നത്. പെട്ടെന്ന് ആ മുയൽ വീണ്ടും തിരിഞ്ഞിട്ട് റബ്ബറിൻ്റെ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് ചാടി എന്നിട്ട് തിരികെ ഓടുകയാണ്. ഞാൻ എന്നിട്ട് അതിൻ്റെ പുറകെ ഓടി, പുറകെ ഓടിയപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വീട് അവിടെയുണ്ട്. ആ വീടിൻ്റെ ജനലിലൂടെ ഈ മുയൽക്കുഞ്ഞ് ആ വീടിനുള്ളിലേക്ക് ചാടി. ഞാൻ പോയിട്ട് ആ വീടിൻ്റെ ജനലയിൽ ഇങ്ങനെ പിടിച്ചിട്ട് അകത്തോട്ട് നോക്കി. ഒന്നും കാണാനില്ല, വളരെ നിശബ്ദത. പെട്ടെന്ന് എന്തോ ചെറിയ തരികൾ മാത്രം നിലത്ത് വീഴുന്നതിൻ്റെ ശബ്ദം കേട്ടു. ഞാൻ നോക്കിയപ്പോൾ ആ പഴയ വീടിൻ്റെ തേപ്പ് കുമ്മായം കൊണ്ട് തേച്ചൊരു വീടാണ്. മേൽക്കൂരയില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നതാണ്. ആ തേപ്പ് ഇങ്ങനെ അകലുന്നതായിട്ട് കണ്ടു. നോക്കിയപ്പോൾ ആ അകലുന്നതിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ പാമ്പ് ഇഴഞ്ഞ് നീങ്ങുകയാണ്. അപ്പം എനിക്ക് തോന്നി, ഒന്നെങ്കിൽ ഈ മുയലിനെ ആ പാമ്പ് പിടിച്ചു, അതല്ലെങ്കിൽ ആ പാമ്പ് ഒരു സൂചനയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി വിട്ടു ഓടിപ്പോയി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീടവിടെ അടുത്തായിരുന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കതിനെ ഇങ്ങനെയാണ് മനസ്സിലാക്കിയത്. എനിക്കൊരു ക്രേസായിരുന്നു ഈ മുയൽ എന്ന് പറയുന്ന കാര്യം. ഈ മുയൽ ഒരു ക്രേസായിരുന്നിട്ട് അതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടിയിരുന്നു. ഈ കാട്ടുമുയലിനെ എന്നിട്ട് നാട്ടിലുള്ള വലിയ മുയലുമായിട്ട് ക്രോസ് ചെയ്യുന്നു, എന്നിട്ട് അതിൽ നിന്ന് വലിയ വേറൊരു മുയലിൻ്റെ ഒരു സ്പീഷീസ് ഉണ്ടാക്കുന്നു, എന്നിട്ട് അത് എനിക്ക് മാത്രമുള്ള ഒരു മുയലിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് മാറ്റുന്നു, എന്നിട്ട് അതിന് പുറകെ നടക്കുന്നതായിട്ട്. എന്നാൽ ഈ മുയലിനെ എനിക്ക് കിട്ടാതെ പോയതുകൊണ്ട് ആ സമയം വീണ്ടും പ്രാർത്ഥനയുടെയും അതുപോലെ എൻ്റെ ഒഴിവ് സമയം മുഴുവൻ ഇങ്ങനെയുള്ള സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ വായിക്കാനായിട്ടും അതോടെ എൻ്റെ ദൈവവിളിയെക്കുറിച്ചുള്ള എനിക്ക് ഫ്രാൻസിസ്കനാവാനുള്ള ആഗ്രഹം കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി വന്നതും അത് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ആ ഒരു വർഷക്കാലം മുഴുവൻ അത് ചത്തുപോകുന്നത് വരെ അല്ലെങ്കിൽ അതിനുശേഷം ആ ഒരു കാര്യം പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുന്നത് വരെ ഞാൻ സ്പിരിച്വലായിട്ടൊരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുക ഉണ്ടായിരുന്നില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതിന് അടയാളം കണ്ടു. ഒരിക്കലും കാണാത്ത ഒരു ജീവിയെ ഞാൻ അവിടെ കണ്ടു. പക്ഷേ അത് ഒരു തിന്മയുടെ സംഭവമായിരുന്നു എന്നതിൻ്റെ തെളിവായിട്ട്, അതെനിക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹമായിരുന്നില്ല എന്നതിൻ്റെ തെളിവായിട്ട് ആ ഒരു സർപ്പത്തെയും അവിടെ കണ്ടതായിട്ട് ഞാനിങ്ങനെ ഓർക്കുകയാണ്. അപ്പം നിസ്സാരമായ കാര്യങ്ങളിലൂടെ ആയിരിക്കാം നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ നമുക്ക് അതിലെല്ലാം ദൈവികമായിട്ടുള്ള അടയാളങ്ങളും ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവാം, ഒത്തിരിയേറെ നിയോഗങ്ങളുണ്ടാവാം. ദൈവഹിതമാണെങ്കിൽ നടക്കുവാനും ദൈവഹിതമാണെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ യഥാസമയത്ത് നടക്കുവാനും ഏറ്റവും ഉചിതമായിട്ടുള്ള പ്രാർത്ഥനയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഈശോ തന്ന ഈ വാഗ്ദാനം സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും ദൈവകരുണയുടെ നൊവേനയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ഏത് സാഹചര്യത്തിലും ആ ദൈവകരുണയുടെ നൊവേന അർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കാം. സാധിക്കുമെങ്കിൽ അതിന് മുൻപായിട്ട് കുമ്പസാരിച്ചൊരുങ്ങാനായിട്ടും സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അതിനൊന്നും ആവശ്യമില്ല, സാധിക്കുമെങ്കിൽ അങ്ങനെ കുമ്പസാരിച്ചൊരുങ്ങാനും ആ 9 ദിവസത്തെ പ്രാർത്ഥനയിൽ സാധിക്കുമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൂടി ആ നിയോഗത്തെ സമർപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ ആ പ്രാർത്ഥനയിലൂടെ എന്താണോ ഈശോ അർത്ഥമാക്കുന്നത് അത് സാധിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ടും കരുണയുടെ വാഗ്ദാനങ്ങൾക്കായിട്ടും സമർപ്പിക്കാം.
ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ആറാം ദിവസം. എളിമയും ശാന്തതയുള്ളവരുടെയും കൊച്ചുകുട്ടികളുടെയും ആത്മാക്കളെ ഇന്ന് എൻ്റെ സമീപത്ത് കൊണ്ടുവരിക. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയവുമായി ഏറ്റവും അടുത്ത സാരൂപ്യമുള്ളവരാണവർ. എളിമയുള്ള ഹൃദയത്തിന് മാത്രമേ എൻ്റെ കൃപകൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഉറപ്പ് അവർക്ക് നൽകിക്കൊണ്ട് ഞാൻ എളിയ ആത്മാക്കളെ അനുഗ്രഹിക്കുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞാൻ ശാന്തശീലനും വിനീതനുമാകിയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് അങ്ങ് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വിനീത ഹൃദയരെയും ശിശുക്കളെയും അങ്ങയുടെ കരുണാ നിർഭരമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. ഈ ആത്മാക്കളാണ് സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രിയപ്പെട്ടവരും സ്വർഗത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവരും. ഈശോയുടെ കനിവ് നിറഞ്ഞ ഹൃദയം ഈ ആത്മാക്കൾക്കൊരു നിത്യഗേഹമാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും ഒരു മധുരഗാനം അവർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിത്യനായ പിതാവേ, അനുകമ്പാർദ്രമായ ഈശോയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന കൊച്ചുകുട്ടികളുടെയും ശാന്തതയും എളിമയുള്ളവരുടെയും ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. അങ്ങേ പുത്രന്റെ ഏറ്റവും അടുത്ത പ്രതിച്ഛായകളാണല്ലോ അവർ. ഭൂമിയിൽ നുയരുന്ന അവരുടെ പരിമളം സ്വർഗത്തിൽ അങ്ങയുടെ സിംഹാസനം വരെ എത്തുന്നു. കരുണയുടെ പിതാവേ, സർവ്വ നന്മകളുടെ ഉറവിടമേ, ഈ ആത്മാക്കളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതിയും അങ്ങേക്ക് ഇവരിലുള്ള പ്രസാദത്തെ പ്രതിയും ഞങ്ങൾ യാചിക്കുന്നു. ലോകം മുഴുവനെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങനെ എല്ലാ ആത്മാക്കളും ഒന്നുചേർന്ന് അങ്ങയുടെ കരുണയുടെ സ്തുതികൾ പാടിപ്പുകഴ്ത്തുവാൻ ഇടവരട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കൊച്ചുകുട്ടികളുടെയും ഹൃദയശുദ്ധ എളിമയും ഉള്ളവരുടെയും ഹൃദയശാന്തിയുള്ളവരുടെയും ആത്മാക്കളെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് യേശുവേ, അവരുടെ നിഷ്കളങ്കത, എളിമ, ജ്ഞാനം അത് എന്നേക്കും നിലനിൽക്കട്ടെ. ദൈവസ്നേഹവും ദൈവികമായ കൃപാവരങ്ങൾ അവരിൽ നിറയട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരും അങ്ങയുടെ കരുണ പ്രാപിക്കുന്നതിനായിട്ട് സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോയെ, ഞങ്ങളെക്കുറിച്ചുള്ള അപവാദ പ്രചരണത്തിന്റെയും തെറ്റിദ്ധാരണയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒക്കെ മേഖലകൾ അങ്ങേ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അബദ്ധങ്ങൾ, ബലഹീനതകൾ, പോരായ്മകൾ, ശൂന്യതകൾ, മുറിവുകൾ, കുറവുകൾ, പാപബന്ധനങ്ങൾ, തഴക്കദോഷങ്ങൾ, ആന്തരിക മുറിവുകൾ എല്ലാം അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ അങ്ങേ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, ഞങ്ങളുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട അവിടുത്തെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ സന്യാസഭവനത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ നിറവേറുന്നതിനായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും, ജോലി സംബന്ധമായിട്ട് വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ വിദേശ രാജ്യങ്ങളിലുണ്ട്. അവരെല്ലാവരും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈ നാട്ടിലെ വിവാഹം നടക്കാതെ വേദനിക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്നവർ, വീടില്ലാതെ വേദനിക്കുന്നവർ, വിവിധ രീതിയിൽ തെറ്റിദ്ധാരണ മൂലം ഒക്കെ വേദനിക്കുന്നവർ, എല്ലാ പ്രതിസന്ധികളിലും കഴിയുന്ന സകലരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആയുഷിൻ്റെ 40-ാമത്തെ വയസ്സിനെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന സകലരെയും സമർപ്പിക്കുന്നു. ഈ ദിവസം പൂർത്തീകരിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. എല്ലാവരോടും സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും സംതൃപ്തിയിലായിരിക്കുന്നതിന് ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനത്തിന് മേലും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.